പാവം പൂർണിമ എന്ന സിനിമയിൽ ശവമായിട്ട് അഭിനയിച്ചോ?
ശവമായിട്ട് അഭിനയിച്ചു അങ്ങനെ. അത് ശരിക്കും പറഞ്ഞ
അല്ല, ആ സീനിലെ മമ്മൂക്ക വന്ന് കരയേണ്ടായിരുന്നല്ലോ അല്ലേ? മമ്മൂക്ക ചിരിച്ചുപോയി, അതെന്തായിരുന്നു കാര്യം?
അതെ, അതെന്താ സംഭവം എന്നറിയാം?
ആ,
അന്ന് ഞാനിങ്ങനെ പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ മൂക്കിൽ പഞ്ഞി ഇതെല്ലാം വെച്ച് ഇങ്ങനെ വെച്ച് നല്ല എല്ലാം ഉണ്ട്, പാക്ക് ചെയ്ത് എന്നെ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്.
മൂക്കി പഞ്ഞിയൊക്കെ വെച്ച് മറ്റേ കെട്ടൊക്കെ ഇല്ലേ? ആ ആ ആ ആ
ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്. പാവം സുകുമാർ ചേച്ചി ഇപ്പം ഇല്ലല്ലോ എന്നാണ് ആലോചിക്കുന്നത്.
ആ ആ
അങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അപ്പൊ കിടത്തിയിരിക്കുമ്പം സുകുമാർ ചേച്ചിയും പിന്നെ വേറെ അച്ഛനായിട്ട് അവരവരെല്ലാവരും കൂടെ ഇരുന്ന് ഞാൻ പോയതിന് പൂർണിമ എന്ന് പറഞ്ഞ് കരയണം, മോള് പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയണം.
ആ ആ ആ
അപ്പൊ മമ്മൂക്ക ഓടി വന്ന് പൂർണിമ എന്ന് പറഞ്ഞ് വന്ന് ഷോക്കായി നിൽക്കണം.
ആ ആ
ഇതാണ് ഷോട്ട്. അന്ന് ചേച്ചി അഭിനയം കഴിഞ്ഞ് പോവുക,
ആ സുകുമാരി ചേച്ചി, ആ
വേറെ എവിടെ പോവാൻ, ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ട് പോകണം.
ആ
ചേച്ചി എന്നിട്ട് ഇങ്ങനെ ഞാൻ കിടക്കുകയാണ്, എനിക്ക് ശ്വസിക്കാനായിട്ട് ശക്കലം ഗ്യാപ്പ് തന്നിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ കിടക്കുക, ചേച്ചി ഇവിടെ കിടന്നിട്ട് എൻ്റെ പൊന്ന് പൂർണിമേ, നീ ചത്താലടി, അയ്യോ പൈസ തന്നില്ലേടി പ്രൊഡ്യൂസർ, ഇതുവരെ പൈസ തന്നില്ല, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ട്രെയിനിന്റെ സമയമായി, അയാളെ എപ്പോ വരും, എപ്പോ പൈസ തരും അറിഞ്ഞൂടെ എൻ്റെ ചക്കരെ, ഇങ്ങനെയാണ് പറഞ്ഞത്.
സുകുമാരി ചേച്ചി അല്ലേ?
സുകുമാർ ചേച്ചി ഇങ്ങനെ, ചേച്ചി ഇങ്ങനെ
ആ, കാര്യം കുഞ്ഞായണ്ടി പിന്നെ പ്രൊഡ്യൂസർ പൈസ തന്നില്ല എന്നുള്ള പിന്നെ മാറ്റി ഡബ് ചെയ്യാമല്ലോ.
കുനിയുമ്പോ അതൊക്കെ എക്സ്പീരിയൻസ് ആണ്.
ആ ആ ആ മാറ്റി ഡബ് ചെയ്യാമല്ലോ പിന്നെ അല്ലേ?
കുനിയുമ്പോഴെല്ലാം ഇങ്ങനെ ഇരുന്നിട്ട് വന്നിട്ട് നെഞ്ചത്തടിക്കുക, എന്നെ ഒന്നും തരുന്നില്ല എന്നെ ചക്കര.
ആ, പ്രൊഡ്യൂസർ പൈസ തന്നില്ലേ എന്നല്ലേ?
അല്ല ഇവിടെ വരുമ്പോ വരുമല്ലോ ഇങ്ങനെ കുനിയുമ്പോഴെല്ലാം പറഞ്ഞ്.
ആ
എനിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ശവമായിട്ടിരിക്കുകയല്ലേ, ഇതാ അനങ്ങാൻ പറ്റുമോ?
ആ, നമ്മൾ ശവം അനങ്ങാൻ പാടില്ലല്ലോ, കണ്ണൂർ നോക്കാനും പറ്റത്തില്ലല്ലേ?
എന്നെ പിടിച്ച് തട്ടി തട്ടി കണ്ണ് തുറക്കാനും പറ്റില്ല, തട്ടി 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 ചേച്ചി ഇങ്ങനെ എൻ്റെ പൊന്നെ എൻ്റെ പൊന്നെ എൻ്റെ പൈസ തന്നില്ല, അയാളെ ഏഴയലത്ത് കാണുന്നില്ല, ഏഴയലത്ത് കാണുന്നില്ല
ആ ആ, ഇയാൾ എവിടെ പോയി കിടക്കുന്ന ഈ പ്രൊഡ്യൂസർ അല്ലേ? ആ
എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള സീന്.
ആ ആ,
ചേച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്, ബാക്കിയുള്ളവർക്കൊക്കെ എല്ലാവരും ചിലർ പുറയിലിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പൊട്ടിച്ചിരിക്കല്ലേ, കൈ അടച്ചു പിടിച്ചല്ലേ? ആ ആ
അവർക്ക് ചിലർക്ക് മമ്മൂക്ക ഓടി വന്ന് പൂർണിമേ എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് പൊട്ടിച്ചിരിച്ചു. എന്തോന്ന് ചേച്ചി ഇതിങ്ങനെ, ചേച്ചി ഇങ്ങനെയാണോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ആ, അല്ല, അപ്പൊ ഈ കൂലിക്കിരുന്ന് കരയുന്നവരൊക്കെ ചിരിച്ചു പോയി കാണുമല്ലോ.
അത് പിന്നെ അവരിങ്ങനെ ചിരിക്കാതെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ, അവരും they are also good artist, അവരും ഇങ്ങനെയൊക്കെ മാറിച്ചിരിക്കാണ്, ഇങ്ങനെയൊക്കെ നിൽക്കുന്നു.
ആ ആ, അല്ല, ഞാൻ വിചാരിച്ച മമ്മൂക്കയെ വന്ന് എൻ്റെ പൂർണ്ണിമ എന്ന് വിളിച്ച് എൻ്റെ പൈസ കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിക്കുമോ? ഇല്ലല്ലേ?
ഇല്ല, മമ്മൂക്ക പറഞ്ഞു എങ്ങനെ നീ ഇങ്ങനെ ചിരിക്കാതെ ശവമായിട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞു. എങ്ങനെ കിടക്കുന്നു ഭയങ്കരമായിട്ട്. അത് സുകുമാർ ചേച്ചി മറക്കാനേ പറ്റൂല. ഇങ്ങനെയാണ് അത് ശരിക്കും പറഞ്ഞാൽ ഒരേ ടേക്കിൽ, അതായത് ഓക്കെ ആകണ്ട, മമ്മൂക്ക ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ കട്ട് ഷോട്ട് എടുത്തു. അത്
ഈയിടെ നിങ്ങൾ ഈ 80കളിലെ നടിമാരെല്ലാം കൂടെ നമ്മുടെ സുമലതയുടെ മകൻ്റെ കല്യാണത്തിന് കണ്ടുമുട്ടി.
ഞാനുണ്ടായിരുന്നു, എല്ലാവരെയും കണ്ടു.
ആ, ഈ സുമലത പോലെയുള്ള അന്നത്തെ കാലത്തിലെ ലീഡിങ് നായികമാരുമായിട്ടൊക്കെ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ടോ ഇപ്പോഴും?
അതിപ്പോഴും ഉണ്ട് ആ 80s group എന്നും പറഞ്ഞിട്ട്.
ഉണ്ടല്ലേ?
പിന്നെ അതിൽ വാട്സപ്പിൽ നമ്മൾ എല്ലാം കാര്യങ്ങളൊക്കെ പറയും.
വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാവരും എല്ലാ വർഷവും ഇത്തവണ ഞങ്ങൾക്ക് പറ്റിയില്ല, കാരണം ഫ്ലഡ് ഉണ്ടായിരുന്നല്ലോ, ചെന്നൈയിൽ വെച്ചിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് അത് നടന്നില്ല. അവിടെ നല്ല ഫൺ ജോളി എല്ലാം, എല്ലാവരും ഉണ്ട്. ലാലേട്ടനുണ്ട്, പിന്നെ തെലുങ്കിന്നുണ്ട്, ഹിന്ദിന്നുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്കറിയാത്തവരെയും പരിചയപ്പെടാൻ പറ്റിയായിരുന്നു അവിടെ.
അല്ല, ഇപ്പൊ ഈയിടെ എങ്ങാണ്ട് ഒരു ഇന്റിമസി സീൻ നിങ്ങൾ ലാലുവായിട്ട് ക്രിയേറ്റ് ചെയ്തോ, മോഹൻലാലുമായിട്ട്?
അല്ലല്ല, അത് മധു സാറിന്റെ മധു സാറിന്റെ
ആ മധു സാറിന്, ഓ മധു, ആ ഓ അത് ശരി ശരി, ഓക്കെ ഓക്കെ, തെറ്റിപ്പോയതാ.
മധു സാറിന്റെ ഒരു നവതിയുടെ ഒരു ഫംഗ്ഷൻ നടത്തിയല്ലോ.
ആ ട്രിവാൻഡ്രത്ത്. ആ
അപ്പൊ അതിന് നമ്മൾ അവിടെ നിന്ന് നിശാഗന്ധിന്ന് നമ്മൾ വണ്ടിയിൽ കയറി മധു സാറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ആ ആ
അപ്പൊ ആ വണ്ടിക്കകത്ത് പ്രിയേട്ടൻ, സത്യേട്ടൻ, ലാലേട്ടൻ, സുരേഷേട്ടൻ, ഞാൻ, അംബിക, പിന്നെ കുറെ പേർ, സീമ ചേച്ചി, അംബി ചേച്ചി, പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ആ ആ അല്ല, മോഹൻലാൽ അവിടെയല്ലേ ഒരു ഡയലോഗ് അടിച്ചത്, ഞാൻ ചിലപ്പോൾ അറിയാതെ ഉമ്മ വെച്ചു പോകുമെന്ന് പറഞ്ഞത്?
ചന്ദ്രേട്ടൻ, ചന്ദ്രകുമാർ.
ആ കേസിലല്ലേ അത്?
അത് അല്ലല്ലല്ലല്ല അല്ലല്ലല്ല, അതും ഇതേ അല്ലല്ലല്ല, അത് 80s ഒരു ഇതില് ഞാൻ നസീർ സാറും ഷീലാമ്മയും കൂടെ അഭിനയിച്ച ഒരു പാട്ടുണ്ടല്ലോ, ചന്ദ്രികയിൽ അലിയുന്ന ആ ആ ആ പാട്ട്.
അല്ല, അതിലല്ല, അത് ഏതിലായിരുന്നു? മോഹൻലാൽ അങ്ങനെ പറഞ്ഞോ? ഗെറ്റുഗെദറായിരുന്നു അല്ലേ? ഇന്ന് ചന്ദ്രകാന്തം, നമ്മുടെ തമ്പി സാറുണ്ട്. ആ
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ടേൺ ചെയ്യണം. അപ്പൊ ലാലേട്ടൻ മറ്റേ നീ മര്യാദയ്ക്ക് ടേൺ ചെയ്യല്ലെങ്കിൽ ഞാൻ ഉമ്മ വെച്ച് കളയുവേ, പിന്നെ എൻ്റെ അടുത്ത് പറയരുത്.
ആ സുരേഷ് എടുത്തിട്ട് എൻ്റെ
അപ്പൊ കറക്റ്റ് ടൈമിന് ഞാൻ തിരിഞ്ഞില്ലെങ്കിൽ ആ അങ്ങനല്ല, ലാലേട്ടൻ പറഞ്ഞു ഞാൻ പിന്നെ ഉമ്മ വെക്കുന്നു, പക്ഷെ ഉമ്മ വെച്ചു.
നമ്മളെ തിരുവനന്തപുരത്തെ ലാംഗ്വേജ് എന്തോ പറയുന്നത്, സുരേഷ് എടുത്തിട്ട് ചളുക്കുന്നു, അങ്ങനെയാ പറയുന്നത്. ആ ഓക്കെ. അപ്പൊ ഈയിടെയായിട്ട് ഈയിടെ ഞാൻ അറിഞ്ഞത്, മേനക അപാരമായിട്ട് യോഗ, എക്സർസൈസ്, തടി കുറയ്ക്കാനുള്ള പുതിയ പുതിയ പരീക്ഷണങ്ങൾ സാഹസികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ചില ഇൻസ്റ്റാഗ്രാമിൽ എവിടെയൊക്കെയോ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, ശീർഷാസനമൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു.
തടി കുറയ്ക്കണമെന്നില്ല, പക്ഷെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് യോഗ ചെയ്യുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ആണോ? ഉം.